ബിൻസിയാണ് കേട്ടോ നമ്മുടെ ശൈത്യയുടെ കേസിൽ ഇടനിലക്കാരിയായിട്ട് സംസാരിക്കാൻ വന്നത്. അപ്പോൾ ബിൻസി പറഞ്ഞു, നീ എന്താ അനു ശൈത്യയോട് സംസാരിക്കാത്ത, ശൈത്യ നല്ല വിഷമത്തിലാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, കാരണം ഞാനത് വിട്ട കേസാണെന്ന് പറഞ്ഞു. അപ്പോൾ ബിൻസി പറഞ്ഞു, നീ അവൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, നീ അത് മനസ്സിലാക്കുന്നത്. അപ്പം അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ശൈത്യ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിലുള്ള സമയത്ത്. എന്നിട്ട് ഞാൻ ഈ കാര്യം അവിടെ വെച്ച് പറഞ്ഞിട്ടില്ല. എനിക്ക് ആ കാര്യം അത് പറഞ്ഞെങ്കിൽ അവളെന്നെ ഇവിടെയുള്ള പലരും വെറുക്കും. പക്ഷേ അതുപോലും പറയാത്തത് എൻ്റെ മാന്യത കൊണ്ടാണ്. ആ മാന്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ അവളെ ഇപ്പോൾ ഇങ്ങനെ വിട്ടിരിക്കുന്നത്. അത് പറഞ്ഞപ്പോൾ ബിൻസി, ഓക്കെ, നിങ്ങൾ സുഹൃത്തുക്കളായിരുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ അവളെന്താ എന്നോട് ചെയ്തത്? അവൾ എന്നോട് ചെയ്തത് വലിയ വലിയ തെറ്റുകളാണ്. അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഇവിടെ വെച്ച് സംസാരിക്കാൻ ഒന്നിനും താല്പര്യമില്ല എന്നാണ് അനുമോൾ പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ഈ കാര്യത്തിൽ ഒന്നും ബാക്കോട്ട് പോവാൻ തയ്യാറുമല്ല. അപ്പോഴാണ് ബിൻസി പറയുന്നത്, ബിൻസിയുടെ കാര്യവും.